Hello friends, welcome back to my channel. ഇന്ന് ഞാൻ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൺസ്ക്രീൻ ആണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വരുന്നത്. നമുക്കറിയാം, നമ്മൾ എങ്ങനെ എത്രത്തോളം നമ്മുടെ സ്കിൻ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ കെയർ ചെയ്യുന്നു, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടേതാണെങ്കിലും നമ്മൾ സ്കിന്നിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. നമുക്ക് ഒരുപാട് ക്രീംസ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാറുണ്ട്. Body lotion, body creams, body baby oils അതൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ചിലപ്പോൾ സൺസ്ക്രീൻ നിങ്ങൾ യൂസ് ചെയ്യാൻ പലപ്പോഴും വിട്ടുപോകാറുണ്ടായിരിക്കും. പക്ഷെ അത് മസ്റ്റായിട്ടും കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട ഒരു ക്രീം തന്നെയാണിത്. കുഞ്ഞുങ്ങളായിരിക്കും നമ്മളെക്കാട്ടും കൂടുതൽ ഈ വെയിലത്ത് കിടന്നുള്ള കളികൾ, അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും ഒക്കെ അവർ വെയിലത്ത് കൂടുതലും ഇങ്ങനെ അവരായിരിക്കും എക്സ്പ്ലോർ ആവുന്നത്. ആ സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ട ഒരു അത്യാവശ്യമാണ്. ഞാൻ ആക്ച്വലി ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ഇതിനു മുമ്പ് തൊട്ടേ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പല ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്താണ് എനിക്ക് ഡെർമറ്റോളജിസ്റ്റിനെ കാണേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ ഞാൻ ഡോക്ടറിനോട് ഇങ്ങനെ ചോദിച്ചു, കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്രീം എനിക്ക് പറഞ്ഞു തരാമോ എന്ന്. അങ്ങനെ എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നിരിക്കുന്ന ഒരു ക്രീം തന്നെയാണിത്. അപ്പൊ ഞാനിത് ഇവിടെ യൂസ് ചെയ്തപ്പം നല്ലൊരു ക്രീമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ അറിയാമല്ലോ, നമുക്ക് ഈ ചില സൺസ്ക്രീൻ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര സ്റ്റിക്കി ആയിട്ടായിരിക്കും നമുക്ക് ഫീൽ ആവുന്നത്. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കുറേ നേരം ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ സ്റ്റിക്കി സ്റ്റിക്കി ഫീൽ ചെയ്യും. അതൊന്നും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്. ഒരു തവണ യൂസ് ചെയ്ത് നെക്സ്റ്റ് ടൈം നമ്മൾ യൂസ് ചെയ്യുമ്പം ഇച്ചിരൂടെ പ്രായമുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് അവർ പറയും അവർക്കത് വേണ്ടാന്നേ പറയത്തുള്ളൂ. ഇവിടെയും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് വേണ്ട, ഇത് ഭയങ്കരമായിട്ട് ഒട്ടുന്നു, ഇറിറ്റേറ്റ് ആവുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ക്രീമിനെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങനെ ഒരു ഇറിറ്റേറ്റിംഗ് ഇല്ല. ഇതൊരു നോൺ സ്റ്റിക്കി ക്രീമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ആ സ്കിന്നിലോട്ട്, കുഞ്ഞുങ്ങളുടെ സ്കിന്നിലോട്ട് തന്നെ അബ്സോർബ് ആയി പോകും. ഞാൻ ഈ ഒരു ക്രീമിന്റെ പേര് പറയാം. സനോസാൻ എന്നാണ് ഈ ഒരു ക്രീമിന്റെ പേര്. വളരെ നല്ലൊരു ക്രീം തന്നെയാണ്. ഇത് നമ്മുടെ ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ആണെങ്കിലും ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ പേരൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിരിക്കാം, ആവശ്യമുള്ളവരൊന്ന് കയറി നോക്കുക. പിന്നെ ഇതിന്റെ എസ് പി എഫ് എന്ന് പറയുന്നത് ഫിഫ്റ്റി പ്ലസ് ആണിത്. പിന്നെ ഇതിന്റെ എക്സ്ട്രാ വാട്ടർ റെസിസ്റ്റന്റ് ഉണ്ട്. പിന്നെ ഇത് para parabens and paraffin oil എല്ലാം സീറോ പെർസെൻറ്റേജ് ആണിത്. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് പറയേണ്ട U V A U V B protection ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് നമ്മളിത് സ്കിന്ന് നല്ല രീതിയിൽ കെയർ ചെയ്യുക. കാര്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് അത്രത്തോളം അവർ കെയർലെസ് ആയിരിക്കും. അപ്പം നമ്മൾ പേരൻസ് ആയിരിക്കണം ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണിത്. ഇത് നമ്മൾ നമ്മൾ എങ്ങനെയാണോ സ്കിൻ ആ ഒരു ക്രീം അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ വെളിയിൽ പോകുന്നതിന് മുമ്പൊക്കെ ആണെങ്കിലും കുഞ്ഞുങ്ങളുടെ ഫേസ് നല്ലോണം വാഷ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളുടെ ഫേസിലോട്ട് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്ന ഒരു ക്രീം തന്നെയാണിത്. അപ്പൊ നിങ്ങളിതൊന്ന് മേടിച്ച് യൂസ് ചെയ്യുക. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഈ ഒരു ട്യൂബ് വരുന്ന സെവന്റി ഫൈവ് എം എൽ ആണ്. എനിക്ക് തോന്നുന്നു ഇതിന് പ്രൈസ് വരുന്ന ഒരു തൗസൻഡ് നിയർ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ വളരെ യൂസ്ഫുൾ ആയിട്ടും കുഞ്ഞുങ്ങൾക്ക് പിന്നെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു ഒരു ക്രീം തന്നെയാണ്. നമ്മൾ ക്യാഷ് നോക്കി ഇരുന്നിട്ട് ഏതെങ്കിലും നല്ലല്ലാത്ത കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടും കാര്യമില്ലല്ലോ. പിന്നെ നമുക്കറിയാം പല ക്രീം ചില ക്രീമുകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അലർജിയും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളിത് ആദ്യം ഇതിപ്പോ ഈ ഒരു ക്രീം അല്ല, ഏത് ക്രീം ആണെങ്കിൽ പോലും കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ചെടുത്ത് കയ്യിലോ അല്ലോ ഒന്ന് പുരട്ടി നോക്കുക. അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ഇറിറ്റേഷനോ ഇച്ചിങ്ങോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് മാത്രം നമ്മളത് ബോഡിയിലോ ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അതും ഇതുപോലെ തന്നെ എല്ലാ ക്രീമും അതിങ്ങനെ യൂസ് ചെയ്തിട്ട് അത് നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല, ഒന്നും പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് നിങ്ങളൊന്ന് ഉപയോഗിക്കുക കുഞ്ഞുങ്ങൾക്ക്. എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.